ടി പി വധത്തിലെ മുഖ്യ ആസൂത്രകനായ പി കെ കുഞ്ഞനന്തനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് KK രാഗേഷാണെന്ന എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് സരിൻ ശശിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം KK രാഗേഷിന് നോട്ടീസ് അയച്ചത്. എന്നാൽ അസുഖമാണെന്ന് അറിയിച്ച KK Ragesh നോട്ടീസ് ലഭിച്ച് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. ടി പി വധവുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായാണ് ഒരു സി പി എം സംസ്ഥാന സമിതി അംഗത്തെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. കണ്ണൂരിലെ ഡിവൈഎഫ്ഐ നേതാക്കൾക്കൊപ്പമാണ് K K Ragesh Vadakara camp ഓഫീസിലെത്തിയത്. C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ഭാസ്കരൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളും സ്ഥലത്തെത്തിയിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തി KK രാഗേഷിനെ ജാമ്യത്തിൽ വിട്ടയച്ചു. തനിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നും പാർട്ടിയെ തകർക്കാൻ രാഷ്ട്രീയ പ്രേരിതമായ കെട്ടിച്ചമച്ച കേസിനെ നിയമപരമായി നേരിടുമെന്നും KK Ragesh പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമായി അങ്ങേയറ്റം തെറ്റായ രീതിയിലാണ് എനിക്കെതിരായിട്ട് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. എനിക്കെതിരായിട്ട് കേസ് ചാർജ് ചെയ്തത് ഇങ്ങനെ പറഞ്ഞിട്ടാണ് എങ്കിൽ ഈ കേസിൻ്റെ വിശ്വാസ്യത തകരുന്ന ഒന്നായിട്ട് അത് മാറുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പല പാർട്ടി നേതാക്കന്മാരുടെയും പേരിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഗൂഢാലോചന കേസ് എന്ന നിലയിൽ കള്ളക്കേസുണ്ടാക്കി പാർട്ടിയെയും പാർട്ടി നേതൃത്വത്തെയും കടന്നാക്രമിക്കുന്നതിന് വേണ്ടി ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയാണെന്നുള്ള കാര്യം സ്ഥാപിക്കപ്പെടുകയാണ്.
പി കെ കുഞ്ഞനന്തനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതുമായി ബന്ധപ്പെട്ട് Koothuparamba area secretary K P ധനഞ്ജയനും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. ചോദ്യം ചെയ്യലിന് ശേഷം ധനഞ്ജയനെയും അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചു. India vision, Kozhikode.